ഷനാ, അപ്പൊ കഴിഞ്ഞ ദിവസത്തെ പത്ത് മണിക്കൂറത്തെ അലച്ചിലിന് ശേഷം ഇന്ന് റെസ്റ്റ് ഡേ.
കലങ്ങിയില്ല.
റെസ്റ്റ് എടുക്കാൻ വേണ്ടി ബൊട്ടാനിക്കൽ ഗാർഡനിൽ എത്തിയേക്കുവാണ്. എനിക്ക് എന്നെ പറ്റി വളരെ പ്രതീക്ഷയാണ്. കാരണം എന്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഒരു റൗണ്ട് ആ ബൊട്ടാനിക്കൽ ഗാർഡനിലൂടൊന്ന് നടക്കുക, എന്നിട്ടൊരു മരച്ചോട്ടിൽ ഒരു പുസ്തകം വായിച്ചിരിക്കുക. ഇതൊന്നും ഞാൻ ചെയ്യത്തില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷെ എന്നാലും പ്ലാനിങ് is important. ഒരു റൗണ്ടിന് പകരം ഒരു അഞ്ചാറ് റൗണ്ട് ഞാൻ ആ ഗാർഡന് ചുറ്റും നടന്നു. ഇരുന്നൂറ് പേജുള്ള പുസ്തകത്തിന്റെ രണ്ട് പേജ് ഞാൻ വായിച്ചു. ഈ തേരാ പാര അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന വഴിക്ക് അവിടെ ഉണ്ടായിരുന്ന കുറെ ചെടികൾ ഞാൻ ശ്രദ്ധിച്ചു. ഇതിന്റെയൊക്കെ പേര് പറയാൻ പറ്റുമോ എന്ന് ഞാൻ ശ്രമിച്ചു. ആ ശ്രമമൊന്നും സക്സസ്ഫുൾ ആയില്ല, പക്ഷെ ഞാൻ ശ്രമിച്ചു. അതാണ് ഇമ്പോർട്ടൻറ്റ്. ഈ ചെടിയും കായും തേനും പൂവും ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഒരു പറ്റിയ ഒരു സ്ഥലമാണിത്. പിന്നെ നമുക്ക് പിന്നെ ഇതിന്റെ ഒരു കാറ്റ് പോലും അടിക്കാത്തോണ്ട് ഉം ഉം. എനിക്ക് പരിചയമുള്ള വല്ല ചെടിയും അവിടെ ഉണ്ടോ എന്ന് ഞാൻ കുറച്ചു നേരം നോക്കി. അവസാനം ഞാൻ ഒരെണ്ണം കണ്ടെത്തി. ഇത് സൂര്യകാന്തി തന്നെയല്ലേ? വിന്ററിലും മൂന്ന് മണിക്കൂർ മാത്രം സൂര്യൻ പണിയെടുക്കുന്ന ഈ സ്ഥലത്തും സൂര്യകാന്തി. എനിക്ക് പണ്ട് ഒരു കാറ്റഗറി ഓഫ് ആൾക്കാരോട് ഭയങ്കര അസൂയായിരുന്നു. ചില ആൾക്കാരൊക്കെ ഇല്ലേ, പെട്ടെന്ന് എന്തെങ്കിലും ഒരു ടോപ്പിക്കിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് കുറെ കാര്യങ്ങൾ പറയാൻ കാണും അതിനെപ്പറ്റി. അല്ലെങ്കിൽ ഒരു ഡിബേറ്റിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അവർക്ക് കൗണ്ടർ ചെയ്ത് സംസാരിക്കാൻ തന്നെ കുറെ കാര്യങ്ങൾ കാണും. ഒന്നും വേണ്ട, സ്റ്റേജിൽ കയറിയ ആൾക്കാർ സംസാരിക്കത്തില്ലേ, അങ്ങനെയുള്ള ആൾക്കാരോട് പോലും എനിക്ക് അസൂയായിരുന്നു. കാരണം ഇതൊക്കെ ചെയ്യാൻ എന്നെ കൊണ്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ നമുക്ക് അസൂയ ഉണ്ടാകുന്നത്. ഇതൊക്കെ ഞാൻ എന്തിനാണ് ഇപ്പൊ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ അറിയത്തില്ല, ഒരു ഗാർഡനെ പറ്റി എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ പിന്നെ ഞാൻ എന്തെങ്കിലും പറയണമല്ലോ. അപ്പൊ അതത്രേ ഉള്ളൂ. This is Insomnia documenting her Copenhagen days.